മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റ് വാർഷിക പൊതുയോഗം വണ്ടൂർ ടി കെ ഗാർഡനിൽ വെച്ച് നടന്നു. യോഗം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
സംഘടനാ പ്രവർത്തനം എന്തായാലും നിർബന്ധമാണ്. ഞാൻ ഒരു കാര്യത്തിൽ പ്രസിഡന്റിനെ അങ്ങേയറ്റം തന്നെ ബഹുമാനിക്കുകയാണ്. അദ്ദേഹം ഒരു ദേഹ സുഖമില്ലാത്ത ആളാണ്, എന്റെ മാതിരിയാണ്. അത് പല ജില്ലാ സുഖമുള്ള ഒരാളാണ്. പക്ഷെ എന്നിട്ടും ഒരുപാട് ടെൻഷൻ എടുത്താണ് വണ്ടൂർ യൂണിറ്റിനെ ഈ നിലയിൽ എത്തിച്ചത്. അതിൽ തർക്കമൊന്നുമില്ല. കാരണം ഒരുപാട് സഹിക്കാവുന്നിടത്തോളം സഹിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോഴും എനിക്ക് അദ്ദേഹം സംസാരിക്കുമ്പോൾ പേടിയായിരിക്കും. ചിലപ്പോൾ ആൾക്കെന്തെങ്കിലും സംഭവിക്കും. കാരണം സ്ട്രോങ്ങിൽ സംസാരിക്കുമ്പോൾ ആൾക്ക് ചില വിഷമങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഏതായാലും ആൾക്ക് കൂടുതൽ ആയുസ് അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇനി സംഘടന അറിയാലോ, സംഘടനയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നല്ല നിലയിൽ സംഘടനാ പ്രവർത്തനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സംഘടനയുടെ വാർത്തകളൊക്കെ നിങ്ങൾ കേട്ട് കാണും. സംഘടനയൊക്കെ തിരഞ്ഞെടുപ്പുകളൊക്കെ നടന്ന് ജില്ലാ തെരഞ്ഞെടുപ്പുകൾ ഇപ്പോൾ നടക്കുകയാണ്. എല്ലാ യൂണിറ്റുകളും കഴിഞ്ഞു. ഈ മലപ്പുറം ജില്ലയിൽ രണ്ട് മൂന്നാൽ യൂണിറ്റ് ഇനി ബാക്കിയുള്ളൂ. അതൊന്ന് വണ്ടൂരായി. അതേമാതിരി ജില്ലകൾ നടക്കുകയാണ്. ജില്ല ഇന്ന് പതിമൂന്നാമത്തെ ജില്ലയുടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, വയനാട്. ഞാൻ.
പ്രസിഡന്റ് എൻ അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞു മുഹമ്മദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, ജില്ലാ സെക്രട്ടറിമാരായ സിബി വയലിൽ, നാസർ തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ എൻ അബ്ദുൽ ഗഫൂറിനെ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. ടി യൂസുഫാണ് ജനറൽ സെക്രട്ടറി. സി കെ മുജീബ് ഖജാൻജിയാണ്. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.